ഇ.എം.എസ് സാംസ്കാരിക വേദി ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വൃക്കരോഗികൾക്കായി സ്നേഹവീട് ഒരുങ്ങുന്നു. 28-ന് രാവിലെ 11-ന് സ്നേഹവീടിന്റെ തറക്കല്ലിടീൽ നടക്കും. സംഘാടകർ കരുനാഗപ്പള്ളിയിൽ വാർത്താസമ്മേളനത്തിലാണ് ഈ കാര്യം അറിയിച്ചത്.
തയ്യൽ പണി ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന ക്ലാപ്പനത്തെക്ക് കാർത്തികയിൽ സുരന്റെയും കുടുംബത്തിന്റെയും അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നമാണ് ഇ.എം.എസ് സാംസ്കാരിക വേദി ലൈബ്രറി യാഥാർത്ഥ്യമാക്കുന്നത്.
ഇ.എം.എസ് സാംസ്കാരിക വേദി ഗ്രന്ഥശാല എന്ന അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. നേരത്തെ ഒരു കുട്ടിക്ക് കുടുംബത്തിന് നമ്മൾ വീട് വെച്ചു കൊടുത്തിട്ടുണ്ടായി. വിവാഹം നടത്തിയ ലൈബ്രറിയാണ്. പാലിയേറ്റീവ് രോഗികൾക്ക് കൈത്താങ്ങ് നൽകുന്ന ലൈബ്രറിയാണ്. ഓണാട്ടുകര പ്രതിഭാ പുരസ്കാരം എല്ലാ വർഷവും വിതരണം ചെയ്യുന്ന ലൈബ്രറിയാണ്. അതിഗംഭീരമായി സാംസ്കാരിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന, ആ നാട്ടിലെ എല്ലാത്തരം പ്രശ്നങ്ങളിലും ഈടുപെടുന്ന ലൈബ്രറിയാണ്. അവിടേക്കാണ് ഈ പുതിയ സ്നേഹവീട് എന്ന ആശയം എത്തുന്നത്. ദൗർഭാഗ്യവശാൽ ഗവൺമെൻറ് നോംസിന് പുറത്തായി പോയി കുടുംബം. കാരണം ഈ ലൈഫിന്റെ പട്ടിക തയ്യാറാക്കും ആരോഗ്യദൃഢഗാത്രനായിരുന്ന നല്ല മനുഷ്യനായിരുന്നു ഗൃഹനാഥൻ. പക്ഷേ അതിനുശേഷമാണ് രണ്ട് വൃക്കകളും തകർന്നത്. പ്രായപൂർത്തിയായ രണ്ട് പെൺമക്കളാണുള്ളത്.
കേരള State Library Council Secretary V K. മധു ശിലാസ്ഥാപനം നിർവഹിക്കും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം വസന്ത രമേശ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ എന്നിവർ പങ്കെടുക്കും.
കിടപ്പ് രോഗികളുമായിട്ടുള്ള 50 പേരുടെ സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ലൈബ്രറിയാണ് ഇ.എം.എസ് സാംസ്കാരിക വേദി ലൈബ്രറി. ഇപ്പം ഈ സമീപകാലത്ത് ഏറ്റെടുത്ത് നടത്തുന്ന പരിപാടികളിൽ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടി സ്നേഹവീട് ഒരുക്കുക എന്നുള്ള ഒരു പ്രോഗ്രാമാണ്.
News bureau, Karunagappally.